ജനനി സ്നേഹാലയത്തിലെ അമ്മമാർക്ക് വേണ്ടി വാട്ടർ ഡിസ്പെൻസർ സമ്മാനമായി തന്ന ആൾട്ടെൻഹൈമിലെ ഓരോ മെമ്പർമാർക്കും അമ്മമാരുടെ പേരിൽ, ജനനി സ്നേഹാലയത്തിൻ്റെ പേരിൽ നന്ദി അറിയിച്ചു. Thank you.
അപ്പോൾ നിങ്ങൾ അത് അഡ്ജസ്റ്റ്.
ഈ വ്യക്തി ഹാർട്ട് ആൻഡ് ഗ്രൂപ്പിന് നമുക്ക് പലവിധ സഹായങ്ങളും ഇവിടെ എത്തിച്ചു തന്നിട്ടുള്ളതാണ്. അതിൽ കൂടാതെ ഇന്നിപ്പം നമ്മൾക്ക് വാട്ടർ ഫിൽറ്റർ ചൂടുവെള്ളത്തിനായിട്ട് ആ നല്ല മനസ്സ് ഹാർട്ട് ആൻഡ് ഹോം ഗ്രൂപ്പിന് വേണ്ടി ഞാൻ നന്ദി പറയുന്നു. ഇത്രയും സൗകര്യങ്ങളുള്ള സ്ഥലത്ത്, ഈ സ്ഥലത്തല്ല, ഇത്രയും സൗകര്യങ്ങളോട് കൂടി നമ്മൾക്ക് ഈ ഒരു ഇതിൻ്റെ കുറവുണ്ടായിരുന്നു ചൂടുവെള്ളത്തിൻ്റെ. പക്ഷെ അത് ഇന്ന് നമുക്ക് ലഭിച്ചതിനായിട്ട് ഞാൻ ഹാർട്ട് ആൻഡ് ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളോടും നന്ദി പറയുന്നു. അമ്മമാരുടെ പേരിലും എൻ്റെ പേരിലും നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് ഇവിടെ വന്ന് സഹകരിച്ച നമ്മുടെ വാർഡ് കൗൺസിലർ സരിതയ്ക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു. എപ്പോൾ വിളിച്ചാലും നമ്മുടെ മധ്യേ ഓടി വരുന്ന നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്തു തരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഇന്നും നമ്മൾ വിളിച്ചപ്പോഴേക്കും നമ്മുടെ മധ്യേ വന്നിട്ട് നമ്മൾക്ക് വേണ്ടുന്ന ഈ ഒരു ഉദ്ഘാടന കർമ്മം ചെയ്തു തന്നതിന് നന്ദി പറയുന്നു. ഇപ്പം കൂടി വന്ന സാറിൻ്റെ പേരെനിക്കറിയില്ല, ആ സാറിനോട് ഞാൻ നന്ദി, ഹാർട്ട് ആൻഡ് ഗ്രൂപ്പിലെ ഒരംഗമാണ്.
സാറ് വിളിക്കുന്ന.
ആ വ്യക്തിനോട്, ആ ബാബുച്ചേട്ടനോട് നന്ദി പറയുന്നു. തുടർന്ന് ഞാൻ നന്ദി പറയേണ്ട ഒരു ഒരു വ്യക്തിയാണ്. ഏത് പൊരിഞ്ഞ വെയിലത്തും മഴയത്തും ഓടി വന്നു നമ്മൾക്ക് വേണ്ടുന്നത് വേണ്ടുന്നത് ഇവിടെ എത്തിച്ചേരുന്ന ഒരു വ്യക്തിയാണ് ജെസ്സി എന്ന മേഡം. ആ മേഡത്തിനോട് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ കർത്തവ്യം ഈ ഗ്രൂപ്പിനെ കുറിച്ച്, ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ചുരുക്കത്തിൽ പറയുക എന്നുള്ളതാണ്. ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മ രൂപം കൊണ്ടത് എൻ്റെ പ്രിയപ്പെട്ട മാതാവ് മാതാവിൻ്റെ വിയോഗത്തോടനുബന്ധിച്ച് ആ ഒരു ആശയത്തിൽ നിന്ന് തുടങ്ങിയതാണ് ഇങ്ങനൊരു കൂട്ടായ്മ. ഈ കൂട്ടായ്മയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് കേരളക്കരയിൽ അനാഥരാക്കപ്പെട്ട ഒരുപാട് അമ്മയപ്പന്മാർ പല വൃദ്ധസദനങ്ങളിൽ കഴിയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കുഞ്ഞുമക്കൾക്ക് എത്രത്തോളം അറിയും എന്നറിയില്ല. ഒരുപാട് വൃദ്ധസദനങ്ങളിൽ കൃത്യമായി നമ്മൾ വീടുകളിൽ കഴിക്കും പോലെ മീനോ ഇറച്ചിയോ അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റോ നല്ലൊരു സിനിമ കാണാനോ ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ ഒത്തിരി ഒത്തിരി കഷ്ടതയിൽ കൂടെ പോകുന്ന വൃദ്ധസദനങ്ങളുണ്ട്. ഈ വൃദ്ധസദനങ്ങളെ തേടിപ്പിടിച്ച് അവരെ പരിരക്ഷിക്കുക, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കൂട്ടായ്മയുടെ ലക്ഷ്യം. നമ്മുടെ ഈ കൂട്ടായ്മ കഴിഞ്ഞ രണ്ടര വർഷക്കാലം കാസർഗോഡ് മുതൽ ഇങ്ങ് കന്യാകുമാരി ജില്ല വരെ ഒരുപാട് വൃദ്ധസദനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തി. നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാൻ ഏറെയുണ്ട്. ഗ്രൂപ്പിൻ്റെ വരുമാനത്തെക്കുറിച്ച് എനിക്ക് പറയണം. ഇതിൻ്റെ പിറകിൽ ഒരു കുഞ്ഞ് വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ പ്രവാസി മലയാളികളും നമ്മുടെ നാട്ടിലുള്ള സാധാരണ നിലയിൽ ജീവിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ മുതൽ സർക്കാർ ഉദ്യോഗസ്ഥർ, റബ്ബർ കർഷകർ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, പട്ടാളക്കാർ, ഇവരൊക്കെയുണ്ട് ഈ വാട്സപ്പ് കൂട്ടായ്മയ്ക്കകത്ത്. നമ്മൾ എങ്ങനെയാണ് ഈ ഫണ്ട് സ്വരൂപിക്കുന്നതെന്ന് പറയുന്നത്? നമ്മളൊരു പ്രവർത്തനത്തിനും ഒരു വീഡിയോ കാണിച്ചും ഒരു പബ്ലിക് ഫണ്ടിങ് ഇന്നേ വരെ നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മൾ ഓരോ മാസവും ജോലി ചെയ്യുന്നതിൽ നിന്ന് ഒരു കൃത്യമായ തുക ഇതിനു വേണ്ടി ഈ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള നൂറോളം വരുന്ന വ്യക്തികൾ ശേഖരിക്കും. ആ ശേഖരിക്കുന്ന തുകയെ കൃത്യമായ ഒരു കാൽക്കുലേഷൻ നടത്തി പത്തും പന്ത്രണ്ടും സദനങ്ങൾ. അപ്പൊ ഇങ്ങനെ കൂട്ടിവെക്കുന്ന സാമ്പത്തിക മാനദണ്ഡമില്ല. ഒരുപക്ഷെ ഒരു ഓട്ടോറിക്ഷക്കാരന് ഒരു മാസം വെറും അൻപത് രൂപയെ നമ്മുടെ കൂട്ടായ്മയിൽ ഇടാൻ കഴിയുള്ളൂ. പക്ഷേ ജോലിയുള്ളവർ അതിനനുസരിച്ചിടും. നമ്മുടെ കൂട്ടായ്മയ്ക്ക് സാമ്പത്തിക മാനദണ്ഡമില്ല. അപ്പം എങ്ങനെ പോയാലും ഓരോ മാസം പത്തും പന്ത്രണ്ടും വൃദ്ധസദനങ്ങൾ നമ്മൾ ചേർത്ത് പിടിക്കും. ഒരുപാട് വൃദ്ധസദനങ്ങളിൽ കഷ്ടപ്പെടുന്ന അമ്മയപ്പന്മാർ അതൊരു സുപ്രഭാതത്തിൽ പൊട്ടി വരുന്നവരല്ല എന്ന് നമുക്ക് മനസ്സിലായി. അവർ ജനിച്ചു വീഴുന്നത് അവരുടെ അമ്മയപ്പന്മാരുടെ വീട്ടിൽ, അവർക്ക് ചുറ്റും ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ അവരുടെ കൂടെയുണ്ട്. പക്ഷേ ഈ സമയത്ത് തങ്ങളുടെ തങ്ങൾ ലാലിച്ച് വളർത്തിയ, തങ്ങൾ ഓമനിച്ച് വളർത്തിയ മക്കൾ അവർ വലുതായി ഒരു നിലയിലെത്തുമ്പോൾ ആ മക്കൾ ആ മക്കളുടെ സ്റ്റാറ്റസിനനുസരിച്ച് അവരുടെ അച്ഛനും അമ്മയും വരാതാകുമ്പോൾ ആ അച്ഛനും അമ്മയും പുറന്തള്ളപ്പെടുന്ന ഒരവസ്ഥ. നാല് ചുമരുകൾക്കുള്ളിൽ ലോകത്തിൻ്റെ യാതൊരു വിനോദങ്ങളുമില്ലാതെ ടി വി ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. എത്രയോ വൃദ്ധസദനങ്ങളിൽ ടി വി ഇല്ലാത്ത വൃദ്ധസദനങ്ങളുണ്ട്. നമുക്ക് വരുന്ന കോളുകളിൽ പലതും വരും, നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ടി വി വാങ്ങി തരാമോ, നമ്മളൊരു സിനിമ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ്റെ പ്രധാന കടമ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള സന്തോഷം ആ വൃദ്ധസദനത്തിനകത്ത് കഴിയുന്ന ആ അമ്മയച്ഛന്മാർക്കും ലഭിക്കണമെന്നുള്ളതാണ്. നാളിതുവരെ നമ്മൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്കായി ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നു. അത് വളരെ അഭിമാനത്തോടു കൂടെ പറയാൻ കഴിയും. അങ്ങനെ ഈ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് പോയപ്പം നമുക്ക് കിട്ടുന്ന കോളുകൾ ഒരുപാട് ഒരുപാട് കിട്ടാൻ തുടങ്ങി. ഈ കോളുകൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചു, നമ്മളിങ്ങനെ ഗ്രൂപ്പുകൾ വൃദ്ധസദനങ്ങളിൽ പോയി ആഹാരം കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു, ഇതൊന്നും ചെയ്താൽ പോരാ, വൃദ്ധസദനങ്ങൾ എങ്ങനെ കുറയ്ക്കണം എന്ന് നമ്മുടെ കൂട്ടായ്മയ്ക്കകത്തൊരു ചിന്ത വന്നു. ഈ വൃദ്ധസദനങ്ങൾ കുറയ്ക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? മറ്റുള്ള രാജ്യങ്ങളിൽ രണ്ട് മൂന്ന് രാജ്യങ്ങൾ ഞാൻ പറയാം, സിംഗപ്പൂർ, ഇന്തോനേഷ്യ ആണെന്ന് തോന്നുന്നു, രണ്ട് മൂന്ന് രാജ്യങ്ങളിൽ സ്കൂളുകളിൽ മാസത്തിൽ ഒരു ദിവസം ഒരു പീരീഡ് ഉണ്ട്. നമ്മുടെ പി ടി ഡ്രോയിങ് ഒക്കെ നടക്കുന്നത് പോലെ ഒരു മാസം ഒരു പീരീഡ് ഉണ്ട്. അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് കുഞ്ഞുങ്ങൾക്കറിയാമോ? നമ്മുടെ അച്ഛനമ്മമാരെ സ്കൂളിൽ കൊണ്ടുവന്നിട്ട് ആ സ്കൂളിലിരുത്തി അച്ഛനമ്മമാർക്ക് ആഹാരം മക്കൾ വാരി കൊടുക്കും, അച്ഛനമ്മമാർക്ക് കൈയും കാലും കഴുകി കൊടുക്കും. അവിടെ കട്ടിൽ വെച്ചിട്ടുണ്ട്, ആ കട്ടിൽ അച്ഛനമ്മമാരെ കിടത്തി ഉറക്കും, അവർക്ക് താരാട്ട് പാട്ട് അങ്ങോട്ട് പാടിക്കൊടുക്കും. അപ്പൊ ഈ നിലവിൽ കൂടെ ഈ നിലവിൽ കൂടെ പോകുന്ന രാജ്യങ്ങളിൽ വൃദ്ധസദനങ്ങളുടെ അളവ് താരതമ്യേന കുറവാണ് നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് നോക്കിയാൽ. അപ്പം അങ്ങനെ നിന്നപ്പോൾ ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ ഇങ്ങനെ ചിന്തിക്കുകയുണ്ടായി, എല്ലാ സമൂഹത്തിലും എന്തും വാർത്തെടുക്കുന്നത് സ്കൂൾ തലങ്ങളിൽ കൂടെയാണ്. സ്കൂൾ തലങ്ങളിൽ കൂടെ ഇങ്ങനെ ഒരു കാര്യം എന്തുകൊണ്ട് നമുക്ക് വാർത്തെടുത്തൂടാ എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മളൊരു ഡോക്യുമെന്ററിയെ കുറിച്ച് ചിന്തിച്ചത്. വരും കാലങ്ങളിൽ വൃദ്ധസദനങ്ങൾ കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഡോക്യുമെന്ററി. ഇനി ഒരു അമ്മയോ അപ്പനോ അനാഥരായി വൃദ്ധസദനത്തിൽ പോകാൻ പാടില്ല. നമ്മുടെ കുഞ്ഞു മക്കൾ പഠിച്ച് വലുതാകുമ്പോൾ അവർ പറയണം, ഈ എൻ്റെ അച്ഛനും അമ്മയും ഞാൻ പരിരക്ഷിക്കുമെന്ന് നല്ലൊരു സന്ദേശം സമൂഹത്തിന് കൊടുക്കുന്ന ഒരു ഡോക്യുമെന്ററിയാണ്. അച്ഛനും അമ്മയ്ക്കൊരു കഷ്ടപ്പാട് വന്നാൽ അവരെ സദനങ്ങളിൽ തള്ളിക്കളയേണ്ടവരല്ല, വീട്ടിൽ നിർത്തി ഞാൻ അവരെ പരിരക്ഷിക്കേണ്ടതെന്ന് കുട്ടികൾ പറയണം. ആ കുട്ടികൾക്കൊരു ഡോക്യുമെന്ററി വേണം. സമൂഹത്തിന് വേണ്ടി നല്ലതിന് വേണ്ടിയിട്ടുള്ള സ്കൂളുകളിൽ പ്രദർശിപ്പിക്കാനുള്ള ഈ ഡോക്യുമെന്ററി നമ്മൾ ഫ്രീ ആയി ചെയ്തു തരാമെന്ന് പറഞ്ഞു. കണ്ണു നിറഞ്ഞു പോയി. കാരണം പത്തൊൻപതിനായിരം രൂപ വരുന്ന ഈ ഡോക്യുമെന്ററി കുഞ്ഞു മക്കൾക്ക് വേണ്ടി നമ്മുടെ നാടിന് പുതിയൊരു എന്താ എല്ലാം വിപ്ലവമാണ്, പുതിയൊരു വിപ്ലവം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആ ഡോക്യുമെന്ററി ചെയ്തു തരാമെന്ന് മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട രഞ്ജു, വിഷ്ണു, അതിൻ്റെ എൻറ്റയർ ടീമിനോട് ഞാൻ ഈ സമയത്ത് നന്ദി പറയേണ്ടത് ആവശ്യമാണ്. അങ്ങനെയാണ് ഈ ഡോക്യുമെന്ററി മുന്നോട്ട് വരുന്നത്. ഈ ഡോക്യുമെന്ററി ഇന്നിവിടെ പ്രഭാ പ്രകാശിപ്പിക്കാൻ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനുശേഷം നമ്മുടെ മന്ത്രിമാരുടെയും ആൾക്കാരുടെയും ഒക്കെ അപ്രൂവൽ എടുത്തുകൊണ്ട് കേരളത്തിലുടനീളം സ്കൂളുകളിൽ നമ്മളിത് പ്രദർശിപ്പിക്കും. ഉടനെ നടന്നില്ലെങ്കിലും നാളുകളിൽ അധികം വൈകാതെ വൃദ്ധസദനങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ പ്രവർത്തിക്കുമെന്ന് ഈ സദസ്സിൽ വാക്ക് തരികയാണ്.